Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPIM Edavilangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്തമായ രീതിയിൽ സ്വീകരണമൊരുക്കി സിപിഐഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി. വിദ്യാഭ്യാസം എന്നാൽ വിദ്യാർത്ഥികൾക്കിടയിൽ രൂപപ്പെടുന്ന മത്സരമല്ല, മറിച്ച് വിജ്ഞാനോൽപാദനമാണ് എന്ന ആശയം മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സിപിഐഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചത്. 350-ഓളം വിദ്യാർത്ഥികളാണ് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഈ പരിപാടിയുടെ ഭാഗമായി അണിനിരന്നത്. പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സംസാരിച്ചു.
പോരാ, തുടർന്ന് നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കും. അവിടെയും നല്ല വ്യക്തിത്വമുള്ള ജോലിക്കാരായിട്ട് മാറും. പ്രൊഫഷണൽ എക്സലൻസ് ആണ് വാക്ക്, അതുണ്ടാവും. പോരാ, ജീവിതത്തിലും എല്ലാ മേഖലയിലും വിജയിക്കണം. അപ്പോഴാണ് വിജയം പൂർണ്ണമാവുക. അപ്പോൾ ജീവിതത്തിൽ പോലും നല്ല വിജയം വേണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്നിട്ട് ഇവിടെ ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ പറയുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം തരുന്നത് അല്ലെങ്കിൽ ആശംസകളെന്ന് അറിയിച്ചാൽ മതി. ഇങ്ങനെ ഒന്നിച്ചു കൂടിയിരുന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുടർന്നുള്ള പഠനത്തിലും ജീവിതത്തിലും എങ്ങനെയാണ് എ+ നേടാൻ പറ്റുക എന്ന് ആലോചിക്കാനാണ്. ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രം അല്ല. ഇതാണ് ഏറ്റവും ആദ്യം തിരിച്ചറിയേണ്ടത്. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രമല്ല. അതിൽ വ്യക്തമാണ്, വിഷയ പഠനം പ്രധാനമാണ്. പക്ഷേ ജീവിത പഠനമാണ് വിദ്യാഭ്യാസം എന്ന ആ സങ്കല്പം എല്ലാവരും ഉൾക്കൊള്ളണം. ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് വിഷയം പഠിച്ചു, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടി, എല്ലാം ആയി. നല്ല കാര്യം, ഏറ്റവും നല്ലത്. പക്ഷെ അതിനപ്പുറത്തേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. അത് ജീവിതത്തിലേക്കാണ്.
വിവരം, അറിവ്, വിജ്ഞാനം, ജ്ഞാനം എന്ന വിദ്യാഭ്യാസ ഘട്ടങ്ങളിലൂടെയാണ് ഓരോ വിദ്യാർത്ഥി കടന്നുപോയി ഒരു വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം സി എ ഷഫീർ അധ്യക്ഷനായി. CPIM Edavilangu local secretary V H Rizwan, Kodungallur CPIM area committee അംഗങ്ങളായ കെ ആർ ജൈത്രൻ, ടി കെ രമേശ് ബാബു, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, കെ കെ സുരേന്ദ്രൻ, സുജിത്ത് തുടങ്ങിയവരും മറ്റു എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും സിപിഐഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു.